ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള 1.75 ഏക്കർ സ്ഥലമാണ്. ഇതിൽ തെങ്ങുണ്ട്, തെങ്ങിൻ തൈകളുണ്ട്, കവുങ്ങുണ്ട്, കവുങ്ങിൻ തൈകളുണ്ട്, വാഴ വെച്ചിട്ടുണ്ട്. ഇതൊരു പാടത്തിൻ്റെ സൈഡാണ്, കുറച്ച് ഹൈറ്റിൽ കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ കാറ്റഗറി നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതിന് നമ്മൾ ചോദിക്കുന്ന വില, അതിൻ്റെ ഉടമ ഫൈനലായിട്ട് പറഞ്ഞിട്ടുള്ള വില സെൻറ്റിന് 18,000 രൂപയാണ്. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ തരം കൃഷിക്കും എന്ത് പർപ്പസിനും ഫാം തുടങ്ങാനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു കനാൽ പോകുന്നുണ്ട്, അപ്പുറത്തെ സൈഡ് പാടാണ്. ഇത് കുറച്ച് ഹൈറ്റിൽ കിടക്കുന്ന സ്ഥലമാണ്, പറമ്പ് പോലെ നല്ല നിരപ്പായ സ്ഥലമാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയാണ്. സെൻറ്റിന് 18,000 രൂപ. ഓക്കെ, വിളിക്കേണ്ട നമ്പർ 9645843899. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുമല്ലോ. ഓക്കെ, ഇതാണ് സ്ഥലം. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ. Okay, bye bye.